അഭിമാന സൗധമായിരുന്നു നമ്മുടെ ഊറ്റുകുടി Kerala sALAFI സെന്റർ. അഭിമാനമായിരുന്നു മുജാഹിദുകൾക്കും അല്ലാത്തവർക്കും അഭിമാനമായിരുന്നു ഊറ്റുകുഴിയിലെ Kerala sALAFI സെന്റർ. മൂന്ന് വർഷമായിട്ട് ഇന്ന് ആർ ഡി ഒയുടെ കൈകളിലാണ്. Kerala ഗവൺമെന്റാണ് അതിപ്പോൾ നിയന്ത്രിക്കുന്നത്. പൊതുസമൂഹത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഇതുവരെ പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് ഈ പരിശ ഈ പ്രദേശങ്ങളിൽ മറച്ചുവച്ചു, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറക്കി ഇതിനെ സമൂഹ മധ്യത്തെ മധ്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ ഒരു മോശമായി ജനങ്ങൾ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് നാം മറച്ചുവച്ചു. എന്നാൽ ചില കാര്യങ്ങൾ അറിയണം സഹോദരങ്ങളെ. തെറ്റിദ്ധരിപ്പിച്ചവർക്ക്, തെറ്റിദ്ധരിച്ചവർക്ക് എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം സഹോദരങ്ങളെ? ഒരു ഉത്തരവാദിത്തപ്പെട്ട Kerala നദ്വത്തുൽ മുജാഹിദീന്റെ തിരുവനന്തപുരം ജില്ലയുടെയും Kerala sALAFI സെന്ററിൽ ഏഴ് വർഷത്തോളമായി ഒരു ഇമാമായി സേവനമനുഷ്ഠിച്ചിരുന്ന ഈ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, ഇതാ രണ്ട് ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന് അന്നത്തെ Kerala നദ്വത്തുൽ മുജാഹിദീൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി മുഹമ്മദ് ഷരീഫ് സാഹിബിന്റെ കത്താണിത്. ഈ കത്ത് അന്നത്തെ Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന എ പി അബ്ദുൽ ഖാദർ മൗലവിക്കും ടി പി അബ്ദുള്ള കോയ മദനിക്കും അയച്ച കത്തിന്റെ കോപ്പിയാണ്. എന്താണെന്നറിയുമോ സഹോദരങ്ങളെ? അദ്ദേഹം Kerala കെ എൻ എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രയാസം കൊണ്ട് ഈ കമ്മിറ്റിയെ നിയന്ത്രിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല, നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ ഉൾക്കൊള്ളുവാനോ പ്രവർത്തിക്കുവാനോ ഇവർ കൂട്ടാക്കുന്നില്ല, വിഘടന പ്രവർത്തനങ്ങൾക്ക് ഇവർ ആക്കം കൂട്ടുകയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മുഹമ്മദ് ഷരീഫ് സാർ അദ്ദേഹം പറയുന്ന ഒരു അഭിപ്രായം നോക്കൂ. അദ്ദേഹം അയച്ച ഒരു കത്ത്: തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളും ജില്ലാ കമ്മിറ്റി നടത്തുന്നില്ല. സംഘടനയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഇപ്പോൾ നിലവിലുള്ള തിരുവനന്തപുരം കെ എൻ എം ജില്ലാ കമ്മിറ്റിയെ എത്രയും വേഗം പിരിച്ചുവിട്ട് പുതിയ ഒരു കമ്മിറ്റിയെ ചുമതലയേൽപ്പിക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിയോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അന്നത്തെ പ്രസിഡന്റ് കെ എൻ എം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പാച്ചിറ മുഹമ്മദ് ഹനീഫ സാഹിബ്, സെക്രട്ടറി മുഹമ്മദ് ഷരീഫ് സാഹിബ്. ഇതാണ് കത്ത്. ഈ കത്ത് അന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അയച്ചു കൊടുത്തു. അവരെന്ത് ചെയ്തു? ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ കത്ത് പരിഗണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? അദ്ദേഹം അവരെന്ത് ചെയ്തു? സംസ്ഥാന കമ്മിറ്റി അടിയന്തരമായി വിളിച്ചു കൂട്ടുകയും നിലവിലുള്ള K N M K N M ജില്ലാ കമ്മിറ്റിയെ പിരിച്ചുവിട്ടുകൊണ്ട് ഒരു അഡ്ഹോക് കമ്മിറ്റിയെ എടുത്തു. ഇത് സ്വാഭാവികമല്ല. ഒരു സംഘടനയുടെ ഭൗതികമായിട്ടുള്ള ഒരു സെറ്റപ്പല്ലേ സഹോദരങ്ങളെ? അങ്ങനെ പിരിച്ചുവിട്ടാൽ നമുക്കെന്ത് ചെയ്യാം? അവ അതിനു മുമ്പായിട്ട് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവരെ സംസ്ഥാന കമ്മിറ്റി വിളിച്ചു, അക്നോളജ്മെന്റ് വച്ചുകൊണ്ട് കത്തുകൾ അയച്ചു. നിങ്ങൾ വരണം Cd Tower ഇൽ, നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട്, അതിന് ഇത്തരം തീയതി നിങ്ങൾ വരണം എന്ന് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറഞ്ഞു. ഇവരാരും ഉൾക്കൊണ്ടിട്ടില്ല. അക്നോളജ്മെന്റ് കൈപ്പറ്റി ഇവരാരും സ്വീകരിച്ചില്ല. അവസാനം കമ്മിറ്റിയെ പിരിച്ചുവിട്ടു.
കമ്മിറ്റിയെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയൊരു അഡ്ഹോക് കമ്മിറ്റിയെ എടുത്തു. അതിന് ശേ അഡ്ഹോക് കമ്മിറ്റിയെ എടുത്തതിന് ശേഷമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ മസ്ജിദ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും സയ്യിദായ, ഏറ്റവും നേതാവായ, ദിവസങ്ങളുടെ നേതാവായ പരിശുദ്ധമാക്കപ്പെട്ട ഒരു വെള്ളിയാഴ്ച കാസർഗോഡിൽ നിന്നും കന്യാകുമാരി വരെയുള്ള വിസ്ഡം സഹോദരങ്ങൾ നിഷേധിക്കുവാൻ കഴിയുമോ? നിഷേധിക്കുവാൻ കഴിയുമോ? നാനൂറും അഞ്ഞൂറും പേരടങ്ങുന്ന ഒരു സംഘമാളുകൾ ഈ ഉള്ളവനെയും അവിടെ ജോലി ചെയ്യുന്ന അബ്ദുൽ മജീദ് സാഹിബിനെയും അവിടുത്തെ അധ്യാപകനായിരുന്ന വേറൊരു സാറിനെയും ബന്ദിയാക്കി വച്ചു. എന്റെ എന്റെ അന്ന് ഉപയോഗിച്ചിരുന്ന സി ടു എന്ന് പറയുന്ന മൊബൈൽ ഇന്നും അവരുടെ കൈകളിലാണ്, ഇന്നും അവരുടെ കൈകളിലാണ്. അള്ളാഹു സാക്ഷി, ഇന്നും അവരുടെ കൈകളിൽ. ഞാൻ കൊടുത്തതല്ല, എൻ്റെ രണ്ട് കൈ ബേക്കിലേക്ക് പിടിച്ചു വച്ചുകൊണ്ട് എൻ്റെ പേഴ്സ് എടുത്തു, എൻ്റെ താക്കോൽ കൂട്ടങ്ങൾ കവർന്നെടുത്തു, എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന മൊബൈൽ തിരിച്ചെടുത്തു. അതിൽ എൻ്റെ പേഴ്സ് മാത്രം തിരിച്ചു തന്നു. താക്കോൽ കൂട്ടങ്ങളും മൊബൈലുകളും ഇന്നും ഈ സഹോദരങ്ങളുടെ കൈകളിലാണ്. പരലോകത്തെത്തിയാൽ അവിടെ വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. ആ പള്ളി പിടിച്ചതിന്റെ ആ ഒരു പിന്നിൽ നടന്ന ഒരു ചരിത്രം നിങ്ങളറിയണം. നിഷ്പക്ഷമതികൾ എന്ന് പറയുന്ന എൻ്റെ പരുത്തിക്കുടിയിലെ ബഹുമാന്യരായ സഹോദരങ്ങളെ, വിദൂര ദിക്കുകളിൽ വന്ന ബഹുമാന്യരായ സഹോദരങ്ങളെ, ഈ പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുകയും ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്ന നിഷ്പക്ഷമതികളെ, ഈ ഊറ്റുകുടി sALAFI സെന്റർ പിടിച്ചെടുത്തതിന്റെ പിന്നിൽ നടന്ന ഒരു നീചമായ ഒരു തന്ത്രം അറിയുമോ? മൂന്ന് വർഷമായി പറഞ്ഞില്ല ഈ സമൂഹത്തിൽ. മൂന്ന് വർഷമായി കൊണ്ടു നടക്കുകയായിരുന്നു വേദന. ഇതായിരിക്കുകയാണ് Kerala നദ്വത്തുൽ മുജാഹിദിന്റെ അന്നത്തെ തിരുവനന്തപുരം മണ്ഡലം സെക്രട്ടറി നൗഷാദ് സാഹിബ് പറഞ്ഞു, അമീൻ ഇത് പറയണ്ട, സമൂഹത്തിലേക്ക് പറയണ്ട, തെറ്റിദ്ധരിക്കും. അങ്ങനെ പക്വമതികളായിട്ടുള്ളവർ പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല. ഇന്നും പലരും പറയുന്നത് എന്താ? അമീ മൗലവി പരലോകത്തെക്കുറിച്ച് ഓർക്കണേ, അനസ് മൗലവി പരലോകത്തെക്കുറിച്ച് ഓർക്കണേ, ഹനീഫ് കായ്ക്കൊടി പരലോകം ഓർക്കണേ. എന്തേ പരലോകം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കില്ലേ പരലോകം? അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ എന്നുള്ള മുപ്പത്തിയാറാം അധ്യായം സൂറത്ത് യാസീൻ അറുപത്തിയഞ്ചാമത്തെ ആയത്ത് എന്തേ ഞങ്ങൾക്ക് മാത്രമുള്ളതാണോ? വായി സീല് വെച്ച് കളയും, കൈകൾ സംസാരിക്കുകയും കാലുകൾ സാക്ഷ്യം വഹിക്കുന്ന ആ ഒരു രംഗത്തിന് ഞങ്ങൾക്ക് മാത്രമാണോ നിയമമുള്ളത്? നിങ്ങൾക്കില്ലേ? നിങ്ങൾ എങ്ങനെയാണ് ആ ഊറ്റുകുഴി sALAFI സെന്റർ പിടിച്ചടക്കിയത്? എങ്ങനെയാ പിടിച്ചടക്കിയത്? എങ്ങനെയാണ് പിടിച്ചടക്കിയത്? അറിയണം സഹോദരങ്ങളെ, നിങ്ങൾ അറിയണം. ഇതാ ഒരു എക്സ്പാർട്ട് വിധിയാണ് നേടിയത്, ഒരു എക്സ്പാർട്ട് വിധിയാണ് നേടിയത്. എക്സ്പാർട്ട് വിധി എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടിയിരിക്കുന്ന ഉത്ബുദ്ധരായ സഹോദരങ്ങൾക്കറിയാം.
ആരാണോ ഒരു കേസിന് വേണ്ടി കോടതിയിൽ വാദിച്ചത് അവർക്ക് അനുകൂലമായി കൊടുക്കുന്ന ഒരു വിധിയാണ്. ഈ വിധി എന്താണെന്നറിയുമോ സഹോദരങ്ങളെ? പരലോകത്തെക്കുറിച്ച് പറയുന്ന എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ എക്സ്പാർട്ട് വിധി നേടിയത് എങ്ങനെയെന്നറിയുമോ? ഇതാ മുനിസിപ്പൽ കോർട്ടിന്റെ ഒരു ജഡ്ജ്മെന്റ് ആണ്. എന്താണ് ആ വിധി? അതിൽ ഒന്നാമത്തെ വാദി ആരാണ്? Professor A Abdul Rasheed. Professor A Abdul Rasheed ഈ വിസ്ഡം വിഭാഗത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന ആളാ. പിന്നെ ആരാണ് അദ്ദേഹം? മുൻസിഫ് കോടതിയിൽ കൊടുത്ത ഒരു സ്റ്റേ ഒരു ഒരു കാര്യമാണ്. അതിന് എക്സ്പാർട്ട് വിധി അവർ നേടിയതാണ്. ആർക്കെതിരെ കൊടുത്തുവെന്നറിയുമോ? ആർക്കെതിരെ കൊടുത്തുവെന്നറിയുമോ? അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന രണ്ടു പേർക്കെതിരെ അവർ ഒരു നാടകം കളിച്ചുകൊണ്ടാണ് എക്സ്പാർട്ട് വിധി നേടിയത്. പരലോകത്തെക്കുറിച്ച് ഉത്ഭുത പരലോകത്തെക്കുറിച്ച് ഭയപ്പെടുത്തുന്ന എന്റെ വിസ്ഡം സഹോദരങ്ങളെ, നിങ്ങൾ ഈ എക്സ്പാർട്ട് വിധി നേടിയതെങ്ങനെ? നിങ്ങളുടെ പ്രസിഡന്റായിരുന്ന പ്രൊഫസർ അബ്ദുൾ റഷീദ് സാഹിബ് ആർക്കെതിരെ കേസ് കൊടുത്തു? പരുത്തു പൂന്തുറയിലുള്ള, അതാ നോക്കൂ സഹോദരങ്ങളെ, ഒന്നാമത്തെ ഡിഫൻഡൻസ് ഒന്ന് Naushad son of Shamsuddin, age മുപ്പത്തിയേഴ്, ടി സി നാൽപ്പത്തിയാറ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ്, കോളനി ഹൗസ്, ഭീമാപള്ളി. ആരാ ഇദ്ദേഹം? K N M Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ അന്നത്തെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. എൻ്റെ സഹോദരനാണ്, എൻ്റെ മൂത്തമ്മയുടെ മകനാണ്. ആ സഹോദരൻ അവരുടെ കൂടെയാണ്. അവരുടെ കൂടെയുള്ള രണ്ടുപേരെ അവർ പ്രതിയാക്കി കൊടുത്തു. സിനിമയിലൊക്കെയാണ് മുമ്പൊക്കെ നാം കണ്ടിട്ടുള്ളത് ഒരു നാടകം. രണ്ടാമത്തെ വാദി, രണ്ടാമത്തെ പ്രതി ആരാണ്? രണ്ട് K Sulfikar son of Ahmed Kabeer, age മുപ്പത്തിയെട്ട്, ടി സി നാൽപ്പത്തിയെട്ട് ബാർ ആയിരത്തി ഇരുന്നൂറ്റി ഏഴ്, പൂന്തുറ പി ഒ. എന്താണ് ഇവർ കൊടുത്തതെന്നറിയുമോ? ഈ രണ്ടുപേർ, അഥവാ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ കെ എൻ എമ്മിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും പരി പൂന്തുറ യൂണിറ്റിന്റെ സെക്രട്ടറിയുമായിരുന്ന ഇന്നും അവരോടൊപ്പം തന്നെയാണ്. ഈ രണ്ടുപേരും ഇന്നും അവരോടൊപ്പം തന്നെയാണ്. ഇവരെന്ത് ചെയ്തു? പരലോകത്തെ ഭയപ്പെടുത്തുന്ന ഇവരെന്ത് ചെയ്തു? അള്ളാനെ പേടിയുള്ള ഇവരെന്ത് ചെയ്തു? മുൻസിഫ് കോടതിയിൽ കേസ് കൊടുക്കുകയാണ് ഇവരുടെ ജില്ലാ പ്രസിഡന്റ്. എന്ത് കേസ്? ഈ പറയുന്ന രണ്ടുപേരും ഈ ഊറ്റുകുടി സലഫി സെന്ററിൽ വരാതിരിക്കുവാൻ ബഹുമാന്യ കോടതി വിധി നടപ്പ് വിധി ഉത്തരവിടണം. കോടതി എന്ത് ചെയ്തു? ഇവ രണ്ടുപേർക്കും നോട്ടീസ് അയച്ചു. ഇവർ സ്വീകരിച്ചു. ആ ദിവസത്തിൽ ഇവർ എത്തിയില്ല. കോടതി എന്ത് ചെയ്തു? എക്സ്പാർട്ട് വിധി. ആരാണോ വാദി അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വിധി. ഈ രണ്ടുപേരും ഊറ്റുകുടി സലഫി സെന്ററിൽ അകത്ത് പ്രവേശിക്കുവാൻ പാടില്ല.
ഈ വിധിയും കൊണ്ടാണ് ആ വെള്ളിയാഴ്ച ദിവസത്ത് മുന്നൂറും നാനൂറും പേരടങ്ങുന്ന ബഹുമാന്യരായ വിസ്ഡം സഹോദരങ്ങൾ ഊറ്റുകുഴി സലഫി സെന്റർ ആക്രമിച്ചത്. അവർ പറഞ്ഞു, ഇതാ അമീ മൗലവി കണ്ടില്ലേ, ഞങ്ങൾക്കുള്ള വിധിയാണിത്, ഞങ്ങൾക്കുള്ള കോടതി വിധിയാണ്, ഞങ്ങൾക്കാണ് കോടതി വിധി നടപ്പിലാക്കിയത്. ഞെട്ടിപ്പോയി, ഞെട്ടിപ്പോയി. ഇതെന്തൊരു കോടതി വിധിയാ? ഞാൻ ചോദിച്ചു, അല്ല ഷാഹുലിക്ക ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, അതൊന്നും നിങ്ങൾക്ക് തരൂല, അതൊക്കെ തരേണ്ടിടത്ത് തരും. അന്ന് ഉച്ചയ്ക്ക് കന്റോൺമെന്റ് സ്റ്റേഷനിലെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഈ ഇരിക്കുന്ന നൗഷാദിക്ക, അന്നത്തെ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന നൗഷാദിക്ക, അന്നത്തെ പോലീസ് ഉദ്യോഗ ഉദ്യോഗസ്ഥനോട് ചോ അവർ പറഞ്ഞെന്താണെന്ന് അറിയുമോ? അല്ല, നിങ്ങൾക്കെതിരെ അവർക്കൊരു ജഡ്ജ്മെന്റ് കിട്ടിയിട്ടുണ്ടല്ലോ, കോടതി വിധി നിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിധി നേടിയിട്ടുണ്ടല്ലോ അവര്. അപ്പൊ നൗഷാദിക്ക ചോദിച്ചു, അല്ല സാർ, ആ കോപ്പി ഒന്ന് തരണം. ഏ അത് തരാൻ പറ്റൂല. ആര്? കൂടെയുള്ള ഷൗക്കത്ത് അലി സ്വലാഹി. നിഷേധിക്കുവാൻ കഴിയുമോ? ഏ അത് തരാൻ പറ്റൂല. പോലീസ് ബഹുമാനനായ പോലീസ് ഉദ്യോഗസ്ഥൻ ബില്ലടിച്ചുകൊണ്ട് പറഞ്ഞു, തൊട്ടടുത്ത ഒരു സഹായിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞ ആ കോപ്പി ഇങ്ങെടുക്ക്, അതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ട് വാ. അതെടുത്തു കൊടുത്തു, വിവർത്തനം ചെയ്തു നൗഷാദിക്ക. അപ്പോൾ പറഞ്ഞു, സാർ ഇത് ചീറ്റിംഗ് ആണ്, ഇത് ഞങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ പ്രതിയാക്കിക്കൊണ്ട് ഇവർ നേടിയെടുത്ത ഒരു എക്സ്പാർട്ട് വിധിയാണ് സാർ എന്ന് ബഹുമാന്യനായ അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുമ്പോഴേക്കും ഇത് നിഷേധിക്കുവാൻ കഴിയുമോ സഹോദരങ്ങളെ? നിഷേധിക്കുവാൻ കഴിയുമോ? അങ്ങനെയുള്ള നിങ്ങൾ ഞങ്ങളോട് പറയുന്നു, അമീ മൗലവി, അനസ് മൗലവി, പരലോകമുണ്ടേ, പരലോകം ഓർക്കണേ, കാണാം പരലോകത്ത് വച്ച് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വഴിമാറിക്കൊടുക്കുകയാണ് ബഹുമാന്യനായ പണ്ഡിതന്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.